നെയ്യാറ്റിൻകര പയറ്റുവിളയിൽ ബ്രൗൺ ഷുഗറുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിൽ. അഞ്ച് ലക്ഷം രൂപയോളം വരുന്ന ബ്രൗൺ ഷുഗറാണ് അയാളിൽ നിന്ന് പിടികൂടിയത്. നെയ്യാറ്റിൻകര പയറ്റുവിളയിൽ ബ്രൗൺ ഷുഗറുമായി പശ്ചിമ ബംഗാൾ സ്വദേശി പിടിയിൽ. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഉൾപ്പെടെ വിൽപ്പനയ്ക്കെത്തിച്ച ലഹരി വസ്തുവിന് അഞ്ച് ലക്ഷത്തിലധികം രൂപ വില വരും. തിരുവനന്തപുരം ചാലയിൽ വർഷങ്ങളായി കഫേ നടത്തി വരികയായിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശി മെഹ്റിൻ ഇസ്ലാമാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. പയറ്റുവിള ഭാഗത്ത് നടത്തിയ പരിശോധനയ്ക്കിടയിലായിരുന്നു പ്രതി പിടിയിലാകുന്നത്. ഇയാളിൽ നിന്ന് ബ്രൗൺ ഷുഗറും കഞ്ചാവും പിടിച്ചെടുത്തു. അന്യസംസ്ഥാന ക്യാമ്പുകളിൽ ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഇയാളെന്ന് എക്സൈസ് സംഘം പറഞ്ഞു. പ്രതിയെ നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കി. ഒരിടവേളയ്ക്ക് ശേഷം നെയ്യാറ്റിൻകരയിൽ ആദ്യമായാണ് ബ്രൗൺ ഷുഗറുമായി യുവാവ് പിടിയിലാകുന്നത്.
ഞാൻ ബൈക്കിലാണ് ഇവിടെ സ്ഥലത്തെത്തിയത്. ഞാനിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ഈ പറഞ്ഞ കിട്ടിയ ബ്രൗൺ ഷുഗറിന്റെ സോഴ്സിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. ഇപ്പം നിലവിലെ ചാലയിലൊരു കഫേ നടത്തുന്നതാണ് അയാൾ. അത് ഇവിടെ പയറ്റുവിള ഭാഗത്തുള്ള ഇന്ത്യക്കാർക്ക് വേണ്ടിയാണ് ഈ സാധനം ചില്ലറ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് ചില്ലറ വിൽപ്പനയാണ് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.